ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കടവല്ലൂർ കല്ലുംപുറം സ്കൂളിലെ വിവാദ സന്ദേശം നൽകിയ അധ്യാപികമാർക്ക് പിന്തുണയുമായി എസ് ഡി പി ഐ രംഗത്ത്. ഭരണഘടന അനുശാസിക്കുന്നതിൽ കൂടുതലൊന്നും തന്നെ അധ്യാപികമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത് പുനഃപരിശോധിക്കണമെന്നും അധ്യാപികമാരുടെ വീട് സന്ദർശിച്ച എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റാഫി താഴത്തേതിൽ പറഞ്ഞു. രാഷ്ട്രീയ മുതലെടുപ്പിനായി നടത്തുന്ന വിവാദങ്ങൾക്ക് ഇരയായ അധ്യാപികമാർക്ക് എല്ലാ പിന്തുണയും എസ് ഡി പി ഐ നൽകി. മണ്ഡലം treasurer K M Rafeeq, Kattakampal panchayat committee president Rahim, നേതാക്കളായ ഷഫ്ജീർ, ഉബൈദ്, പി കെ ഷമീർ, നിഷാദ് എന്നിവരും ഷാഫിക്കൊപ്പമുണ്ടായിരുന്നു.
കണ്ടുകൊണ്ട് സി പി എമ്മും സി പി എമ്മിന്റെ പോഷക സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐയും കേരളത്തിന് അകത്ത് നട നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമായി തന്നെ അതിന്റെ തുടർച്ച തന്നെയാണ് കടവല്ലൂർ പഞ്ചായത്തിലെ കല്ലുംപുറത്ത് ഈ സ്കൂളിലെ വിവാദ മെസ്സേജുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങളും സമരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മും ഡിവൈഎഫ്ഐയും നടത്തുന്ന ഇത്തരം വർഗീയ വിദ്വേഷ പ്രചരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കെതിരെ ജനാധിപത്യ രീതിയിൽ അണിനിരക്കണമെന്നും.